പൊന്നാനിയിൽ കോഴിക്കടയുടെ മറവിൽ ലഹരി വിൽപ്പന, യുവാവ് പോലീസ് പിടിയിൽ. പൊന്നാനി പോലീസിന്റെ വൻ ലഹരി വേട്ടയിൽ പതിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലാകുകയായിരുന്നു. പൊന്നാനിയിൽ മുൻപ് ലഹരി വിൽപ്പന കേസുകളിൽ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് പൊന്നാനി പോലീസ് ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്ന പൊന്നാനി തെക്കേപ്പുറത്ത് പുത്തൻപുരയിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഫൈസലിനെയാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനാല് ഗ്രാം എം ഡി എം എയുമായി പൊന്നാനി പോലീസ് പിടികൂടുന്നത്. ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രതി ഇത്രയും കൂടുതൽ അളവിൽ ലഹരി കരുതിയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനായി കവചം പൊന്നാനി എന്ന പേരിൽ പൊതുജന പങ്കാളിത്തത്തോടെ പോലീസ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പൊന്നാനി പോലീസിന്റെ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്ക് ലഹരി എത്തിച്ചു നൽകുന്ന സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്. C N T V Ponnani. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് യുവതിയും പതിനഞ്ചുകാരനും മുങ്ങി മരിച്ചു. കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടാണ് യുവതിയും ബന്ധുവായ പതിനഞ്ചുകാരനും മുങ്ങി മരിച്ചത്. തവനൂർ മദിരശ്ശേരി സ്വദേശി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ആബിദ, ആബിദയുടെ സഹോദരന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള മുഹമ്മദ് ലിയാൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം. കുളിക്കാനിറങ്ങിയ മുഹമ്മദ് ലിയാൻ ഒഴുക്കിൽപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ട യുവതി രക്ഷിക്കാനിറങ്ങിയപ്പോഴാണ് ഇരുവരും ഒഴുക്കിൽപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത്. ആബിദയുടെയും മുഹമ്മദ് ലിയാന്റെയും മൃതദേഹങ്ങൾ കുറ്റിപ്പുറം സ്വകാര്യ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രികളുമായി സൂക്ഷിച്ചിരിക്കുകയാണ്. C N T V Kuttippuram.